ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻട്രോ എടുക്കണത് നമ്മൾ രാവിലെ പണി തുടങ്ങിയ സമയത്തൊന്നും അല്ല കേട്ടോ, അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഒരു ഏകദേശം ഒമ്പത് ഒമ്പതരയൊക്കെ ആയ സമയത്തായിട്ട് നമ്മൾ ഇൻട്രോ എടുക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ മിന്നുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ, ആൾക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവൾക്കുള്ള ലഞ്ച് കാര്യങ്ങളൊക്കെ ഒരുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ തിരക്കിലായപ്പോൾ ഇൻട്രോ എടുക്കാൻ മറന്നതല്ല, രാവിലെ ക്ലിയർ ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ ഫേസ് ടു ഫേസ് പറയാനുള്ള എന്താ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞാൻ ഇൻട്രോ മാറ്റി വെച്ച്. പിന്നെ നമ്മൾ ബാക്ക് ക്യാം കൊണ്ട് നമ്മൾ എന്താക്കി നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ അങ്ങനെ തട്ടിക്കൂട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവൾക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളും പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഈ ചോറ് വെച്ചു, ഉപ്പേരി വെച്ചു, അതന്നെ കേട്ടോ ആൾ കഴിച്ചു പോയത്. അങ്ങനെയൊക്കെയാണ് ആൾ ആൾ വയറടിച്ച് കഴിച്ചു പോകും കേട്ടോ. പിന്നെ അത് പിന്നെ പ്രത്യേകിച്ച് എനിക്ക് മാത്രമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും ഞാൻ മെനക്കെട്ടില്ല, അതാണ് കാര്യത്തിൽ സംഭവിച്ചു പോയത് കേട്ടോ. അപ്പം ഞാൻ എന്ത് കഴിച്ചു ചോദിച്ചാൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് എനിക്ക് ക്ലാസ്സുണ്ട്, ഞാൻ ക്ലാസ്സിന് പോകണം. ക്ലാസ്സിന് പോയി കഴിഞ്ഞിട്ട് അവൾ നേരെ വീട്ടിൽ പോകണം കേട്ടോ. അവിടെ ചെറിയൊരു ഇതുണ്ട്, അപ്പോൾ അതിനൊക്കെ പോയിട്ട് പോകണം കേട്ടോ.
ഓൾക്ക് നമ്മൾ ഉപ്പേരി കൊടുത്തു വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഓളെ ഫേവറേറ്റ് ബീട്രൂട്ട് ഉപ്പേരി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കിഴങ്ങ് പൊരിച്ചത്, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കേട്ടോ. ഈ മൂന്നിലേതെങ്കിലുമൊക്കെ ആയിട്ടാണ് ആളെ ഞാൻ സ്കൂൾ ട്യൂഷന് ഫുഡ് കൊടുത്തു വിടുമ്പോൾ ആക്കൽ കേട്ടോ.
അങ്ങനെതാ ഒരടുപ്പത്ത് നമ്മൾ ചോറിനുള്ളതും ഒരടുപ്പത്ത് നമ്മൾ ഉപ്പേരിക്കുള്ളതുമാണ് കേട്ടോ. ഉപ്പേരി ആവണുള്ളൂ കേട്ടോ, ആവാനൊന്നും ആയിട്ടില്ല, ഇപ്പോൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കടി എന്താണെന്ന് വെച്ചാൽ അതുണ്ടാക്കാൻ കേട്ടോ. ഇതാവട്ടെ. അങ്ങനെ ഓളെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ എനിക്ക് പോകാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും സെറ്റാക്കാനായിട്ടായിരുന്നു കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഏ ആ അപ്പോൾ അങ്ങനെ ഞാൻ പോവാനായിട്ട് ഒരുങ്ങട്ടെ. അതിൻ്റെ മുന്നേ നമ്മൾ അതാ ഈ കട്ടിലേൽ കുറേ സംഭവങ്ങളുണ്ട്. അതെനിക്ക് ഇടാനുള്ള ഡ്രസ്സാണ്. ബാക്കി നമ്മൾ ബ്ലാങ്കറ്റും കാര്യങ്ങളും ഒക്കെ മടക്കി വെക്കാണ്ട് കേട്ടോ, ലൈറ്റിട്ടിട്ടില്ല, അത് മടക്കി വെക്കാനുണ്ട്. അയൺ ബോക്സ് ഉണ്ട്, അത് എടുത്ത് മാറ്റി വെക്കണം. ഇതുമ്മ കുറേ ഉണ്ട് കേട്ടോ. അത് ഇന്നലെ നമ്മൾ പോയി വന്നപ്പെട്ടതാണ്. അപ്പോൾ അത് തിരുമ്പിടാനുണ്ട് കേട്ടോ. പക്ഷെ അത് ഞാൻ എന്താ പോയി എൻ്റെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് അതിന് ശേഷം എടുക്കാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. പക്ഷെ ഇപ്പം എല്ലാം കൂടെ ആയാൽ എനിക്ക് പോകാൻ ടൈം നേരം വൈകും. പിന്നെ അവിടെ എത്തുമ്പോൾ മൊട്ട വെയിലേക്കാരം കേട്ടോ, ഗ്രൗണ്ടല്ലേ, അപ്പോൾ പെരും വെയിലാവും. അപ്പോൾ അത് കരുതിയിട്ട് ഇപ്പം ഇവിടുന്ന് തട്ടിപ്പെറുക്കിയാണ് പോയാൽ പിന്നെ വെയിലാകുമ്പോഴൊക്കെ ഇങ്ങോട്ട് വന്ന് നമ്മളെ പണികൾ നമുക്ക് ഒരുക്കാമല്ലോ, അത് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനേ പോകാനായിട്ട് ഒരുങ്ങട്ടെ. അങ്ങനെ ദാ ഞാനേ പോന്നു കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കാണാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാൻ എന്തെന്നറിയോ, വീട്ടിൽ പോയി തിരിച്ച് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ ഞാനത് അങ്ങനെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാട്ടോ. പിന്നെ നമ്മൾ നേരെ എന്താ അവിടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ടുള്ളത് എൻ്റെ വീട്ടിൽ കേട്ടോ, കാപ്പിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കാപ്പിലെത്തിയാൽ നമ്മളെല്ലാവരും പറയില്ലേ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണ എന്താ സംഭവങ്ങളൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ ഷെയർ ചെയ്യുമെന്ന് പറയില്ലേ. പക്ഷേ അവിടെ പോയാൽ ഞാൻ ഹാപ്പി ആട്ടോ. പക്ഷേ ഞാൻ എന്താ പറയുക, വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് അവിടെ ചെന്നാൽ മടിയാണ്. കാരണം നമ്മളവിടെ കുട്ടികളെ കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അങ്ങനെ നടക്കുക കേട്ടോ. പക്ഷെ ഇന്നലെ ഞാൻ പോയിന്ന് ആ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇത് സംഭവം എടു വീഡിയോ എടുക്കണ ഞാൻ പിറ്റത്തെ ദിവസം കേട്ടോ. നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റണ ആ സമയത്താണ് ഞാൻ അതിൻ്റെ ബാക്കി എടുക്കണത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം ചെന്നപ്പോൾ അവിടെ നമ്മളെ കുട്ടികൾക്കൊന്നും സുഖമില്ല കേട്ടോ. മിച്ചുട്ടിക്ക് സുഖമില്ല, ഓക്ക് പനിയായിരുന്നു കേട്ടോ. ഓക്ക് സൂ അഞ്ചാം വയസ്സത്തെ സൂചി വെക്കുമല്ലോ, ആ സൂചി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പനിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഡുഡുവിന് ഫുഡ് പോയ്സൺ ആയിരുന്നു കേട്ടോ. ആൾക്ക് എന്താ ലൂസ് മോഷനും ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ അത് മാറിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് എൻ്റെ പാത്തുവിൻ്റെ പിന്നാലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെ അങ്ങനെ ചുറ്റുവട്ടത്തിൽ ഇരുന്ന് ഇതാക്കി കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ഉച്ചക്കത്തെ ലഞ്ചിന് അവിടെ മീൻ കറി ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, വെണ്ടയ്ക്കയും കുമ്പളങ്ങയും അങ്ങനെ എന്തൊക്കെയോ മിക്സ്ഡ് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അതാണ് കേട്ടോ, നമ്മൾ ആ ഫുഡ് കഴിക്കണ സമയത്ത് നമ്മൾ അങ്ങനെ ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ഫുഡ് കഴിച്ച് പോന്നു പോന്നു എന്നല്ല കേട്ടോ. പിന്നെ ഇമ്മ കുഞ്ഞുനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, ഓളെ പല്ലിൻ്റെ റൂട്ട് കനാൽ കാര്യങ്ങൾ തീർക്കാനായിട്ട് കേട്ടോ. അതിന് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മാനും കുഞ്ഞോളും ഡോഡുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടോ. അവിടുന്ന് ഓല് വന്നത് ഒരു അഞ്ച് ആ അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോരുന്ന സമയത്ത് കേട്ടോ നമ്മളെ മുത്തോളും എന്താ സോഫിയും വന്നിട്ടുണ്ട്. ഓല് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മാനോലെ കണ്ടപ്പോൾ ഓല് അങ്ങനെ നേരെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ഓലൊക്കെ പോ പോന്ന് വന്ന് ഓല് പോയിട്ടാണ് പിന്നെ ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോന്നപ്പോൾ തന്നെ ഏകദേശം മരവി വാങ്ങി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് ആണ് നമ്മൾ ഫുഡ് രാത്രിക്കത്തെ ഫുഡ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് രാവിലെ വെച്ചതുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പുറത്ത് നമുക്ക് എന്താ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നമ്മൾ വീഡിയോ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അവിടെ എത്തുമ്പോൾ ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആയാലും ഒക്കെ ആയാലും നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോകും കേട്ടോ. അതാണ് അവിടെ ചെന്നാൽ എൻ്റെ പൊതുവേ വീഡിയോ കുറവാകാനുള്ള കാരണം കേട്ടോ.
അത് രാത്രിക്കത്തെ ഫുഡാട്ടോ. നെയ്ച്ചോറും എന്താ ഉള്ളി സാലഡും അതുപോലെ ബീഫുമാണ് കേട്ടോ. നമുക്കിന്ന് ഇവിടെ നേർച്ച ഉണ്ടായിരുന്നു, അപ്പോൾ അവിടുത്താണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.